അയിലൂർ ഗവൺമെന്റ് UP സ്കൂളിൽ വായനാ ദിനാചരണം നടത്തി.
നാടൻപാട്ട് കലാകാരനും കവിയുമായ എ സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
വായിച്ച് അറിവതിനെ സ്വാംശീകരിച്ച്, അല്ലേ, അതിൽ നല്ലതും ചീത്തയും വേർപെടുത്തി, കതിരും പതിരും, കതിരേത് പതിരേത് വേർപെടുത്തി നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ വലിയവരാവുന്നത്, അല്ലേ? നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് എന്തിനാണ്? എന്നിൽ ഞാൻ കണ്ടെത്തിയ ചെറിയൊരറിവ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു, അല്ലേ? അതല്ലേ? ലൗഡ്, ഉറക്കെ പറയൂ. അപ്പൊ നമുക്ക് അനുവദിച്ചു തന്ന ഈ സമയം ആടാനും പാടാനും, അല്ലേ? അപ്പോ ഉദയമാഷ് പറഞ്ഞ പോലെ കവിത എഴുത്ത്, പിന്നെ കവിതാലാപനം, നാടൻ പാട്ട് കലാകാരൻ, പിന്നെ മാഷറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്.
PTA president V Kaladharan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക വി സുനിത, എം ഉദയൻ, വി രാമദാസ് എന്നിവർ സംസാരിച്ചു.